അങ്ങനെ നമ്മൾ മൊളോളം ശിവക്ഷേത്രത്തിലെ കാഴ്ചകൾ അവിടെ കണ്ടു. അതീവ പോസിറ്റീവ് എനർജിയുള്ള ഒരു ക്ഷേത്രം അത് കേട്ടോ. അപ്പം നിങ്ങൾ അവിടെ എത്തിപ്പെടുക, നിങ്ങൾക്കത് കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നമ്മൾ മറ്റുള്ള ക്ഷേത്രം പോലെ തന്നെ അതീവ പോസിറ്റീവ് എനർജി ക്ഷേത്രം മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തിയൊക്കെ ചെയ്യുന്ന ക്ഷേത്രമാണ്, അന്നദാനം കൊടുക്കുന്ന ക്ഷേത്രമാണ്. അങ്ങനെയുള്ള ക്ഷേത്രങ്ങളാണ്. ക്ഷേത്രങ്ങളെല്ലാം അങ്ങനെ ആയിരിക്കണം. കാരണം നമ്മൾ ഓരോ സ്ഥലത്ത്, ഞാനിപ്പം അവിടെ ചെയ്യാൻ പോയതല്ല, ഞാൻ പോയത് അക്കിളത്തമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അത് വൻകുളത്ത് വയലെന്ന് പറയും. അവിടെയാണ് ഞാൻ പോകാൻ വേണ്ടിയിട്ട് വന്നത്. പക്ഷേ മൊളോളം ശിവക്ഷേത്രത്തിലെ ഭഗവാൻ നമ്മളവിടെ പിടിച്ചു നിർത്തി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, മൊളോളം ശിവക്ഷേത്രത്തിലെ ഭഗവാനുമായിട്ട് നമുക്ക് വലിയൊരു ആത്മബന്ധമുണ്ട്. അപ്പോൾ ആ വിഷമത്തിൽ നിന്ന് ഞാൻ അവിടെ പോയിട്ട് മൊളോളപ്പനോട് പോയി പ്രാർത്ഥിച്ചു, എന്നെ ഒന്ന് സഹായിക്കണമെന്ന്. തീർച്ചയായിട്ടും പ്രഭു എന്നെ ആ ഒരു വിഷമഘട്ടത്തിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടില്ലാതെ ആ പ്രശ്നത്തിൽ നിന്ന് തന്നെ മറുകരയിലേക്ക് കടത്തി തന്നു. അപ്പോൾ നമ്മളെ അനുഭവങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പാഠം വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ നമുക്ക് ഒരുപാട് ക്ഷേത്രങ്ങളിൽ സഞ്ചരിച്ചു വന്നു. നമുക്കതുപോലെ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും നമ്മളെ വിശ്വാസം, നമ്മളെ പിന്നെ നമുക്കുള്ള എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. നിങ്ങൾ വലിയൊരു ആത്മീയ ആചാര്യൻ സംസാരിക്കുന്ന രീതിയിൽ ഒന്നും നമുക്ക് സംസാരിക്കാൻ അറിയില്ല, കാരണം നമ്മളത് പഠിച്ചിട്ടുമില്ല. നമുക്കറിയുന്ന രീതി എന്ന് വെച്ചാൽ ഒരു നാടൻ സ്റ്റൈലിൽ നിങ്ങൾക്ക് ലളിതമായ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെതായ ഒരു ശൈലിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു മാത്രം. കാരണം അത് പ്രത്യേകിച്ച് പറഞ്ഞു തരാൻ കാരണം എന്താ വെച്ചാൽ ഒന്നുമല്ല, ഏ നമുക്കൊന്നും അറിയില്ല. അറിയാതെ നമ്മൾ നമുക്കറിയുന്ന കുറച്ച് മറ്റുള്ള നല്ല മനുഷ്യരിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകളാണ് അത് നിങ്ങൾക്ക് പ്യൂറാണ്, ഒറിജിനലാണെന്ന്, നല്ല അത് പൂർണ്ണ ഫലം കിട്ടുന്നതാണെന്ന് മനസ്സിലായി നമുക്കത് അനുഭവമുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. മനസ്സിലായോ? എനിക്ക് തന്ന ആ ഒരു പിന്നെ അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നുണ്ടെങ്കിൽ അത് പത്ത് പേരിൽ ഞാൻ ഉപയോഗിച്ച് നോക്കി അത് ഫലമുണ്ട് എന്ന് ഉറപ്പ് വന്ന ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. മനസ്സിലായില്ലേ?
എൻ്റെ വണ്ടീൻ്റെ എന്തോ വയറ് പിന്നെ മുന്നത്തെ ബ്രേക്കിൻ്റെ ഇത് എന്തെല്ലോ കടിച്ച് മുറിച്ച് അലാക്കിച്ചിട്ടുണ്ട് നായ്ക്കൾ. നായ്ക്കളെന്ന് വെച്ചാൽ അങ്ങ് നോർത്ത് ഇന്ത്യ അത് ജാതിയാണ്. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഞാനിപ്പം തലശ്ശേരി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇനിയിപ്പം ദേവി അവിടെ നിന്ന് മാറ്റുമോയെന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോ വേണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് എവിടെയെങ്കിലും ഷൂട്ട് ചെയ്തേ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകാൻ ഞാൻ കഴിയില്ല. ഇപ്പം മനുഷ്യൻ നല്ല മഴയായിരുന്നു അങ്ങ് വയനാട്ടിൽ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോംബോ ത്രീ ക്യാമറ നമുക്ക് മഴയത്ത് ഉപയോഗിക്കാൻ കഴിയില്ല. അതാണ് മെയിൻ പ്രശ്നം. പിന്നെയുള്ള ഗോപ്രോ ആണ്. ഗോപ്രോ പിന്നെ നമുക്ക് നോക്കാം ഇവിടെ എങ്ങനെ പറ്റുമോ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഞാൻ ഒരു ചായ കുടിച്ചിട്ട് അങ്ങ് പോവാം. ഞാനധികം കണ്ണൂർ വന്നു കഴിഞ്ഞാൽ ഇതാ ഒരു ഹോട്ടലാണ് കേട്ടോ, ഇത് വെജിറ്റേറിയനാണ്. അശോക് ഹോസ്പിറ്റലിന് നേരെ മുന്നിലാണ് വരിക. അപ്പോൾ ഹോട്ടലിൻ്റെ പേര് ദക്ഷൻ എന്നാണ് കേട്ടോ. നമ്മളെ കണ്ണൂർ കാൽടാക്സിൽ നിന്ന് വന്നിട്ട് നമ്മൾ തളിപ്പറമ്പ് പയ്യന്നൂർ റോട്ടിലേക്ക് പോകുന്നില്ലേ, അവിടെ വരിക കേട്ടോ. വെജിറ്റേറിയനാണ് കേട്ടോ. നല്ല മസാല ദോശയൊക്കെ കിട്ടും ഇവിടെ. ഇത് അശോക ഹോസ്പിറ്റലിൻ്റെ നേരെ മുന്നിൽ. ആരോട് ചോദിച്ചാലും മതി, അശോക ഹോസ്പിറ്റലിൽ എവിടെ ചോദിച്ചാലും പറഞ്ഞു തരും. സൗത്ത് ബസാർ കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം, നമുക്ക് യാത്ര തുടങ്ങാം.
ശരിയല്ലേ? ഒരു അഞ്ഞൂറിന് എടുത്തോ, ഒരു അഞ്ഞൂറിന് നമുക്ക് എണ്ണ അടിച്ചാലേ ഉണ്ടോ? അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയ വാടകയാണ്. അത് അവർക്ക് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് അവരെന്താക്കി, അത് പുത്തൂരിലേക്ക് മാറ്റി, കുറച്ചും കൂടി വിശാലമായ സ്ഥലത്തേക്ക് മാറ്റി. കാരണം ആ പൈസ അപ്പുറം വേണ്ടു, അത്രയും വേണ്ടി വരില്ല. ഇത് അങ്ങ് അർദ്ധ അർദ്ധേക്കലാണ്. നല്ല കച്ചവടമുള്ള സ്ഥലമായിരുന്നു, ധാരാളം ആൾക്കാർ വരുന്നതായിരുന്നു ആ സമയത്ത് അവിടെ ഫുഡ് കഴിക്കാനെല്ലാം. പിന്നെ മൃദംഗശൈലി ക്ഷേത്രത്തിലെ വെള്ളയരാലിനെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ട്. ആ വെള്ളയരാല് ഉണ്ടായിരുന്നു മുമ്പിട്ട്, പക്ഷെ അത് അത് പോയി പോയി കേട്ടാ. അത് എന്നോട് കുറേ കൂട്ടർ ചോദിച്ചു, അത് സത്യമാണോ ഒറിജിനലാണോ ഗുരുജി എന്നെല്ലാം ചോദിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എനിക്ക് പറയാനുള്ളത്, ഒരാ ഒരാളോട് പറയുമ്പോൾ ഞാൻ ഒരുപാട് ഒത്തിരി പേര് ചോദിച്ചു. അപ്പം എല്ലാവരോടും പറഞ്ഞേക്കാന്നല്ലേ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുമല്ലോ. പള്ളയരാല് എവിടെയും കണ്ടിട്ടില്ല, പക്ഷേ ആ കുളത്തിൻ്റെ ആ സൈഡിലായിരുന്നു ഉണ്ടായത്, ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അത് പോയി പോയി. ഞാൻ രണ്ടാമത് രണ്ടാമത് പോയി നോക്കുമ്പം അത് പോയി പോയിട്ടാണുള്ളത്. ഞാൻ ജഗന്നാഥ ക്ഷേത്രത്തിൽ അല്ല ഇത് എന്നപ്പ അതിൻ്റെ പേര് തിരുവങ്ങാട്ട് ക്ഷേത്രത്തിൽ ഞാൻ മൂന്നാല് തവണ ഷൂട്ടിങ്ങിന് പോയി. ഒത്തിരി പേര് പറഞ്ഞുകൊണ്ട് പോയതാണ്. പക്ഷെ അവരെ അവിടുത്തെ ആൾക്കാരുടെ ഒരു പെരുമാറ്റം തീരെ ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ നമുക്ക് നെഗറ്റീവ് ഫീൽ ചെയ്താൽ പിന്നെ നമ്മളങ്ങോട്ട് പോരുതെന്നാണ്. ഏറ്റവും കൂടുതലും നമ്മളെപ്പോലുള്ള ആൾക്കാർ സന്യാസിമാരെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ആ ലെവലിൽ വേണം പെരുമാറാൻ.
അല്ലേ? നമ്മൾ നമ്മൾ എന്താ പറയുക, ആരും പിടിച്ചു പറിക്കാനോ അത് തട്ടിപ്പോയാനോ അല്ലെങ്കിൽ ദ്രോഹിക്കാനൊന്നും അല്ലല്ലോ. നമ്മുടെ ദേശത്തുള്ള ഒരു ക്ഷേത്രം ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അതിലെന്ത് തെറ്റാണുള്ളത്? പിന്നെ നമ്മൾ ഇതൊരു ജോലിയായിട്ട് കാണും. ജപവും തപവും വ്രതമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പണിക്ക് പോകുന്നത്. മനസ്സിലായോ? ഞാനതാ എപ്പം പറയലേ, എന്താ വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ പവർ എന്ന് പറയുന്നത് ധാരാളം ജനങ്ങൾ വരുന്നതുകൊണ്ട് അവിടെ സൂപ്പർ പവർ ഉണ്ടാവണമെന്നില്ല. ഏ അതാണ് എപ്പോഴും ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിക്കോ, ഏറ്റവും കൂടുതൽ നമ്മളെ ഓരോ നെഗറ്റീവ് ഇറക്കി വെക്കാനാണ് നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നത്, ഇല്ലേ? നമ്മളെ ഉള്ളിലുള്ള നെഗറ്റീവ് പുറത്തേക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നെഗറ്റീവ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾ നല്ലവട്ടം ആലോചിച്ച് നോക്കിക്കോളും, അത് നിങ്ങൾക്കത് ക്ലിയർ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതായത് നമ്മളെ ഓരോ ഇന്ദ്രിയങ്ങൾക്ക് കേടുകൾ വരുമ്പം അല്ലെങ്കിൽ അതിനെ നെഗറ്റീവ് ബാധിക്കുമ്പോഴാണ് നമുക്ക് പല അസ്വസ്ഥതകളും പ്രയാസങ്ങളും രോഗങ്ങളും ഒക്കെ വരുന്നത്. അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അത് ഇല്ലായ്മ ചെയ്യാനാണ്, അത് ഇല്ലാതാക്കി നമ്മൾ ആ വിഗ്രഹത്തിന് അത്രയും അത് നമ്മളെ നെഗറ്റീവ് വെച്ചെടുക്കാനുള്ള അത്രയും പവർ ഉണ്ടാവും. അത് പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാണ് നമ്മൾ ശുദ്ധി കലശമൊക്കെ ചെയ്ത് നമ്മൾ പറഞ്ഞല്ലേ, ഒന്നും അശുദ്ധിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്നും വലായ്മ ആയി കഴിഞ്ഞാൽ ശുദ്ധി കലശം ചെയ്യുക എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ കുംഭാഭിഷേകം, അത് വിഗ്രഹത്തിൽ ആ നെഗറ്റീവ് വലിച്ചെടുത്തിരിക്കുന്ന ആ നെഗറ്റീവിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കലശാഭിഷേകം കുംഭാഭിഷേകം ഒക്കെ ചെയ്യുന്നത്. നമ്മൾ നമുക്ക് ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഓരോ ദേശത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നമുക്കിപ്പോൾ ലെവലിലുണ്ടായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രീതികൾ വേറെയാണ്. അവിടുത്തെ വിഗ്രഹത്തിൽ, അതായത് നോർത്ത് ഇന്ത്യയിലുള്ള വിഗ്രഹങ്ങൾ നമുക്ക് പോയി തൊടാം, നമുക്കതിനെ കെട്ടിപ്പിടിച്ച് നമുക്ക് സങ്കടങ്ങളൊക്കെ ചവിട്ടി പറയുന്ന പോലെ പറയാം. നമ്മൾ ഇവിടെയാണെങ്കിൽ അത് നമ്മളെ ഇവിടുത്തെ നിയമം അത് അനുവദിക്കുന്നില്ല, ഇവിടുത്തെ ആചാര നിയമങ്ങൾ അത് അനുവദിക്കുന്നില്ല. അങ്ങോട്ട് അത് കുഴപ്പമില്ല. അപ്പം ചോദിക്കും, എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇപ്പം നമ്മൾ ഗോകർണമൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ശിവലിംഗം നമുക്ക് തന്നെ അഭിഷേകവും കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് തൊട്ട് തലോടിയിട്ട് നമുക്ക് അഭിഷേകവും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കെന്തുകൊണ്ടാണ് മറ്റുള്ള സ്ഥലത്ത് സാധ്യമാവാത്തതെന്ന് വെച്ചു. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോ ക്ഷേത്രത്തിനും ഓരോ നിയമങ്ങളുണ്ട്, ഓരോ വിധികളുണ്ട്. അപ്പോൾ ആ അത് പ്രകാരമേ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആചാര രീതിയല്ല നോർത്ത് ഇന്ത്യയിലും അല്ലെങ്കിൽ വടക്കേ മലബാർ വടക്കേ പിന്നെ സ്റ്റേറ്റിൽ, കർണാടക സ്റ്റേറ്റിലൊന്നും തമിഴ്നാട് സ്റ്റേറ്റിലൊന്നും നമ്മളെ ഇവിടുത്തെ രീതിയല്ല. നമ്മളെ ഇവിടുത്തെ രീതി അത്രയും കുറച്ചും കൂടി രീതിയാണ്. മനസ്സിലായോ? അതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതെന്ന് എനിക്ക് വ്യക്തം എൻ്റെതായ ഒരു നിഗമനത്തിൽ പറഞ്ഞു തരുന്നത് മാത്രമാണ്.
എന്റേതായ ഭാഷയിൽ എന്റേതായ ആ ശൈലിയിൽ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് രണ്ടും ഒന്ന് തന്നെയാണ്. അല്ല നെഗറ്റീവ് അല്ല ഞാൻ പറഞ്ഞു തരുന്നത്, പോസിറ്റീവ് തന്നെയാണ് കേട്ടോ. മണ്ണ് പറഞ്ഞണ്ടാ. ഓ ബാക്കത്തെ വണ്ടിക്ക് പോകാൻ കഴിയില്ല, മഴ പെയ്ത് കുറച്ച് സമയം. അപ്പോൾ നിങ്ങളായിക്കോട്ടെ നല്ലോണം വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ പിടിച്ചേക്കാൻ കഴിയില്ല, ആ അവസ്ഥയായിരിക്കും. എൻ്റെ സൈലൻസർ മറ്റേ അടിയിലും കണ്ടു തോന്നുന്നു വെച്ചിന്.